ഓം ശാന്തി. ഈശ്വരനാകുന്ന അച്ഛനെ അവ്യക്ത രൂപത്തിൽ സദാ കൂട്ടുകാരനായി അല്ലെങ്കിൽ കൂടെയുണ്ട് എന്നുള്ള അനുഭവം ചെയ്യണം. എപ്പോഴും ഉത്സാഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉണർവിൻ്റെയും ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, ഒരു ഉലച്ചിലുണ്ടായേക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് ഡ്രാമയാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ലത് വളരെ നല്ലത് എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുക. അപ്പം നല്ലതാണ് നല്ലതാണെന്ന് പറയുന്നതിലൂടെ ആ ഒരു വൈബ്രേഷൻ നെഗറ്റീവിനെ പോലും പോസിറ്റീവിലേക്ക് പരിവർത്തനപ്പെടുത്തും. അങ്ങനെ ഡ്രാമയുടെ ജ്ഞാനത്തെ മനസ്സിലാക്കി ആ കണ്ണുകൾ കൊണ്ട് ഓരോന്നിനെയും സാക്ഷിയായി ഇരുന്നു കൊണ്ട് കണ്ട് എല്ലാത്തിലും നല്ലത് കാണാൻ ശ്രമിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ഭാരവും നമുക്ക് സമാപ്തമാകും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ബാബയുടെ ആഗ്രഹമനുസരിച്ച് നമുക്കും ബാബയ്ക്ക് സമാനം അവ്യക്ത സ്ഥിതി അനുഭവിക്കാൻ സാധിക്കും. ഓം ശാന്തി.